Welcome to Movie Brand. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾക്കും വേർപാടുകൾ കൊണ്ടും ഹൃദയത്തിൽ ഉണ്ടായ വേദനയെ തരണം ചെയ്ത് ഇന്ന് ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന നടിയാണ് മഞ്ജു വാര്യർ. ഇപ്പോഴത്തെ കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ വൈകാരിക കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് നടി. എന്നും അർജുൻ ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നാണ് താരം അർജുന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് എഴുതിയത്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ. മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും അർജുന്റെ വേർപാടിൽ കുറിപ്പ് പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. അർജുനായി എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയോടെ ഒരു കണം ബാക്കി വെച്ചു എല്ലാവരും കാത്തിരുന്നുവെന്ന നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും. ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ അർജുൻ. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇതായിരുന്നു. മനമുരുകി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നൊമ്പരമായി പ്രിയപ്പെട്ട അർജുൻ, പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്നായിരുന്നു മോഹൻലാൽ കുറിച്ചത്. എഴുപത്തിയൊന്ന് ദിവസം പൂർത്തിയായപ്പോഴാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ കാണാതായ അർജുനെയും ലോറിയെയും കണ്ടെത്തിയത്. മൂന്നാം ഘട്ട തെരച്ചിലിൽ ഡ്രഡ്ജിംഗ് നടത്തിയാണ് ലോറി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് ഉടമ മനാഫും ബന്ധപ്പെട്ടവരും സ്ഥിരീകരിച്ചു. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായി അർജുന്റെ ലോറി അപകടത്തിൽപ്പെട്ടത്. ബെലഗാവിയിലെ രാനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടി കയറ്റി എടവണ്ണയിലേക്കുള്ള മടക്കയാത്രയ്ക്കിടെയാണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അർജുന്റെ മൃതദേഹ ഭാഗം നാട്ടിൽ എത്തിക്കാനുള്ള നടപടികൾക്ക് തുടക്കമായി. നാളെ മൃതദേഹ ഭാഗങ്ങൾ നാട്ടിലെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. മൃതദേഹം കോഴിക്കോട് എത്തിക്കാനുള്ള നടപടികൾ കേരള സർക്കാർ പൂർത്തിയാക്കും. എ കെ ശശീന്ദ്രനും മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എം എൽ എ ആണ് വിവരം കുടുംബത്തെ അറിയിച്ചത്. മൃതദേഹ ഭാഗം നിലവിൽ കാർവാർ ആശുപത്രിയിലാണ്. ഡി എൻ എ സാമ്പിൾ ഇന്ന് ശേഖരിക്കും. രണ്ട് ദിവസത്തിനകം ഡി എൻ എ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. ലോറി പൂർണ്ണമായും കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. വടം പൊട്ടിയതോടെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ദൗത്യം അവസാനിച്ചത്. കാണാതായ മറ്റു രണ്ടു പേർക്കുള്ള തെരച്ചിൽ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായാണ് തെരച്ചിൽ തുടരുക. മൃതദേഹം അർജുന്റേതാണെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു. ഡി എൻ എ പരിശോധന നടത്തണമെന്ന ആവശ്യം കുടുംബവും ഉന്നയിക്കുകയായിരുന്നു. അർജുന്റെ വീട്ടിലെത്തിയ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എയോടായിരുന്നു ഇക്കാര്യം കുടുംബം ആവശ്യപ്പെട്ടത്. മംഗളൂരുവിൽ വച്ചായിരിക്കും ഡി എൻ എ പരിശോധന നടത്തുക. ഇതിനായി മൃതദേഹം മംഗളൂരുവിലെ ലാബിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഡി എൻ എ പരിശോധനാ ഫലം കാത്തു നിൽക്കാതെ അർജുന്റെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. പക്ഷേ പരിശോധനാ ഫലം ലഭിച്ച ശേഷമാകും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുക.
അർജുന്റെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്നലെ കർണാടക സർക്കാർ മുഖ്യമന്ത്രി നന്ദി അറിയിച്ചിരുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചാണ് മുഖ്യമന്ത്രി നന്ദി അറിയിച്ചത്. സംസ്ഥാനത്തിന്റെ അഭ്യർത്ഥനയോട് ആത്മാർത്ഥമായി പ്രതികരിച്ചതിന് നന്ദി എന്നാണ് കത്തിൽ പറയുന്നത്.